പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ ഏഴ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നതുവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. പിതാവായ ദൈവമേ, ഈശോ ഞങ്ങളോട് പറഞ്ഞു, അവിടുന്ന് വന്നത് ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണെന്ന്. പക്ഷേ ഞങ്ങളുടെ വിശ്വാസക്കുറവ് മൂലം പലപ്പോഴും ഈശോ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ജീവന്റെ സമൃദ്ധി അനുഭവിക്കാൻ സാധിക്കാറില്ല. പിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ അങ്ങ് മാപ്പാക്കണമേ. ദൈവവിശ്വാസത്തിലും ദൈവിക ജ്ഞാനത്തിലും ആഴപ്പെടുവാനും ഈശോ ഞങ്ങൾക്ക് നൽകിയ ജീവന്റെ സമൃദ്ധി അനുഭവിക്കാനും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ എട്ടാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.